പാകിസ്ഥാന്റെ സാമ്പത്തിക ഭാവി നിർണയിച്ചേക്കാവുന്ന Reko Diq ചെമ്പ് സ്വർണ്ണ ഖനി പദ്ധതിക്ക് ധനസഹായം നൽകുന്നതിൽ നിന്ന് സൗദി അറേബ്യ പിന്മാറിയത് വലിയ തിരിച്ചടിയായിരിക്കുന്നു. എന്നാൽ ഈ പ്രതിസന്ധിക്ക് ശേഷം Pakistan പുതിയ പങ്കാളികളെ കണ്ടെത്തി. കനേഡിയൻ ഖനന കമ്പനിയായ Barrick Gold കോർപ്പറേഷൻ അമേരിക്കയിലെയും മറ്റ് അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ആറ് ബില്യൺ ഡോളറിന്റെ വായ്പാ വാഗ്ദാനങ്ങൾ ഉറപ്പാക്കിയതോടെ ഈ മെഗാ പദ്ധതിക്ക് വീണ്ടും ജീവൻ വെച്ചിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ചെമ്പ് സ്വർണ്ണ ഖനികളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന Reko Diq പാകിസ്ഥാന്റെ Balochistan പ്രവിശ്യയിലെ ചാഗായി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Barrick Gold അൻപത് ശതമാനം, Pakistan സർക്കാർ ഇരുപത്തി അഞ്ച് ശതമാനം, Balochistan സർക്കാർ ഇരുപത്തി അഞ്ച് ശതമാനം എന്നിവരുടെ സംയുക്ത സംരംഭമാണിത്. വർഷം തോറും രണ്ട് ലക്ഷം ടൺ ചെമ്പും ഇരുപത്തി അയ്യായിരം ഔൺസ് സ്വർണവും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഈ ഖനി ഏകദേശം നാൽപ്പത് വർഷത്തോളം പ്രവർത്തന കാലാവധി പ്രതീക്ഷിക്കുന്നു. ഈ പദ്ധതി യാഥാർത്ഥ്യമായാൽ പാകിസ്ഥാന്റെ സാമ്പത്തിക മേഖലയിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. തുടക്കത്തിൽ എട്ട് ബില്യൺ ഡോളർ മൂല്യമുള്ള ഈ പദ്ധതിയിൽ സൗദി അറേബ്യ വലിയ നിക്ഷേപം നടത്താമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അവർ പിന്മാറിയത് പാകിസ്ഥാന് കനത്ത ആഘാതമായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന പാകിസ്ഥാന് ഈ പദ്ധതിയുടെ ധനസഹായം നിലച്ചുപോയാൽ അത് വലിയ തിരിച്ചടിയാകുമായിരുന്നു. എന്നാൽ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ Barrick Gold നടത്തിയ നീക്കങ്ങളാണ് പദ്ധതിക്ക് വീണ്ടും ഊർജം നൽകിയത്. അവർ അമേരിക്കയിലും മറ്റ് ആഗോള ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പകൾ ശ്രമിക്കുകയും ആറ് ബില്യൺ ഡോളറിന്റെ വാഗ്ദാനം നേടുകയും ചെയ്തു. ബാരിക് ഗോൾഡിന്റെ വക്താവ് ഈ വിഷയത്തിൽ നടത്തിയ പ്രസ്താവന ആത്മവിശ്വാസം നൽകുന്നതാണ്. ഈ വായ്പാ വാഗ്ദാനങ്ങൾ Reko Diq പദ്ധതിയുടെ സാധ്യതകളിൽ നിക്ഷേപകർക്കുള്ള വിശ്വാസം പ്രകടമാകുന്നു. പാകിസ്ഥാനിലെ പങ്കാളികളുടെയും ഓഹരി ഉടമകളുടെയും പിന്തുണയോടെ ഈ ലോകോത്തര പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്, അദ്ദേഹം പറഞ്ഞു. ബാക്കി തുക സമാഹരിക്കുന്നതിനുള്ള ചർച്ചകളും പുരോഗമിക്കുകയാണെന്ന് കമ്പനി വ്യക്തമാക്കി. Reko Diq പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ പാകിസ്ഥാന് വലിയ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും. ഇത് രാജ്യത്തിന്റെ വിദേശ നാണയ വരുമാനം വർദ്ധിപ്പിക്കുകയും സാമ്പത്തിക വളർച്ചയ്ക്ക് ഗണ്യമായ സംഭാവന നൽകുകയും ചെയ്യും. കൂടാതെ Balochistan ഇലെ പിന്നോക്കം നിൽക്കുന്ന പ്രദേശത്ത് പതിനായിരത്തിൽ അധികം നേരിട്ടുള്ളതും പരോക്ഷവുമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. Barrick Gold പ്രാദേശിക തൊഴിലാളികൾക്ക് പരിശീലനം നൽകാനും വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ നിക്ഷേപം നടത്താനും പദ്ധതിയിടുന്നുണ്ട്. ഇത് പ്രദേശത്തിന്റെ ദീർഘകാല വികസനത്തിന് സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ പ്രാഥമിക ഉൽപാദനം ആരംഭിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തി ആറോടെ പ്രധാന അടിസ്ഥാന സൗകര്യ നിർമ്മാണം പൂർത്തിയാക്കാനാണ് Barrick Gold ലക്ഷ്യമിടുന്നത്. ഖനന പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് റോഡുകൾ, വൈദ്യുതി, ജലസംരക്ഷണ സൗകര്യങ്ങൾ തുടങ്ങിയവയുടെ നിർമ്മാണം പൂർത്തിയാക്കേണ്ടതുണ്ട്. റിന്യൂവബിൾ എനർജി, ഇലക്ട്രിക് വാഹനങ്ങൾ, ടെലികോം തുടങ്ങിയ മേഖലകളിലെ വർദ്ധിച്ചു വരുന്ന ആവശ്യകത കാരണം ചെമ്പിന് ആഗോളതലത്തിൽ വലിയ ഡിമാൻഡാണ്. ഇത് Reko Diq പോലുള്ള ഖനികളുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഈ പദ്ധതി പാകിസ്ഥാനെ ആഗോള ചെമ്പ് വിപണിയിലെ ഒരു പ്രധാന കളിക്കാരനായി മാറ്റും. Pakistan പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ഈ പദ്ധതിയെ Balochistan ഇന്റെയും പാകിസ്ഥാന്റെയും സാമ്പത്തിക പുരോഗതിക്ക് ഒരു ഗെയിം ചേഞ്ചർ എന്നാണ് വിശേഷിപ്പിച്ചത്.
പാകിസ്ഥാന്റെ സാമ്പത്തിക ഭാവിയുടെ നിർണായക ഘട്ടമായി കണക്കാക്കപ്പെട്ടിരിക്കുന്ന Reko Diq ചെമ്പ് സ്വർണ്ണ ഖനന പദ്ധതിക്ക് വലിയൊരു പ്രതിസന്ധി തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ടതുണ്ട്. പദ്ധതിയുടെ പ്രധാന നിക്ഷേപകരാകാൻ സാധ്യതയുണ്ടായിരുന്ന Saudi Arabia അവസാന നിമിഷം പിന്മാറിയത് Pakistan ന് കനത്ത തിരിച്ചടിയായിരുന്നു. എന്നാൽ ഈ വെല്ലുവിളിയെ മറികടന്ന് കനേഡിയൻ ഖനന കമ്പനിയായ Barrick Gold കോർപ്പറേഷൻ അമേരിക്കയിലെ മറ്റ് അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ആറ് ബില്യൺ ഡോളറിന്റെ വായ്പാ വാഗ്ദാനങ്ങൾ നേടി. ഈ പുതിയ ധനസഹായത്തോടെ Pakistan ന്റെ മെഗാ പദ്ധതിക്ക് വീണ്ടും ജീവൻ വച്ചിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ചെമ്പ് സ്വർണ്ണ ഖനികളിലൊന്നായ മാറാൻ ശേഷിയുള്ള Reko Diq Pakistan ഇലെ Balochistan പ്രവിശ്യയിലെ ചാഗായ് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Pakistan ന്റെ സാമ്പത്തിക ഭാവിക്കും Balochistan പ്രവിശ്യയുടെ വികസനത്തിനും ഇത് വലിയ പ്രതീക്ഷ നൽകുന്നു.